നമസ്കാരം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഫിനാൻഷ്യൽ ഫ്രോഡ് നടത്തി ധാരാളം പണം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 4 പേരുടെ കൈവശത്തു നിന്ന് 20 കോടിയോളം രൂപയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. പലരും അവരുടെ ജീവിതത്തിൽ സമ്പാദിച്ച നിക്ഷേപങ്ങളും വിദേശത്ത് പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണങ്ങളും നമ്മൾ നാളത്തേക്ക് വേണ്ടി സ്വരൂപിച്ചു വച്ചിരിക്കുന്ന പണങ്ങളും ഒരു നിമിഷം കൊണ്ട് ഒരാളുടെ തട്ടിപ്പിനിരയായി നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്ത് വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥയാണത്. ഞാൻ ഈ പറയാൻ പോകുന്നത് ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയൊരു കാര്യത്തെപ്പറ്റി, പല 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 വിഷയങ്ങളുണ്ട്, എന്നാലും ഒരു കാര്യത്തെപ്പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. നമ്മൾക്ക് ഒരു സേവിങ്സ് അക്കൗണ്ടിൽ അല്ലെങ്കിൽ FD ആയിട്ടോ ഒരു നല്ലൊരു എമൗണ്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് കാർഡോ UPI ആയിട്ട് ബന്ധപ്പെടുത്തുവാനോ അങ്ങനെ യാതൊന്നും ചെയ്യാതെ അതൊരു സെപ്പറേറ്റ് അക്കൗണ്ടാക്കി തന്നെ സൂക്ഷിക്കുക. പകരം നമ്മൾ രണ്ടാമതൊരു അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് അതിലേക്ക് ഈ മെയിൻ അക്കൗണ്ടിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിക്കുക. ഇത്തരക്കാർ പ്രായമുള്ളവരാണ് കൂടുതലും ഈ തട്ടിപ്പിനിരയായി കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഒരു കാരണവശാലും അവരുടെ സേവിങ്സോ അല്ലെങ്കിൽ വലിയ എമൗണ്ട് നിക്ഷേപിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ പബ്ലിക്കിൽ ആക്സസ് ചെയ്യാതിരിക്കുക. പബ്ലിക്കിൽ ആക്സസ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നിട്ട് ആ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ ഷോപ്പിങ്ങോ ഒന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ UPI ആയിട്ടും അത് കണക്ട് ചെയ്യാതിരിക്കുക. ഗൂഗിൾ പേയോ പേടിഎമ്മോ അങ്ങനെയായിട്ട് യാതൊന്നുമായിട്ട് കണക്ട് ചെയ്യാതിരിക്കുക. പകരം ഒരു സെക്കൻഡറി അക്കൗണ്ടായിട്ട് തുടങ്ങിയതിൽ നമ്മൾക്ക് ആവശ്യമുള്ള ഒരു ദിവസം നമ്മൾക്കൊരു 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ അല്ലെങ്കിൽ 10,000 രൂപയാണ് നമുക്ക് ആവശ്യമെങ്കിൽ അത്രയും രൂപ മാത്രം നമ്മൾ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് അതിൻ്റെ കാർഡുകളും അതിൻ്റെ UPIകളും നമ്മൾ ഉപയോഗിക്കുക. നമുക്ക് എന്തെങ്കിലും തരത്തിലൊരു നഷ്ടം ഉണ്ടായാൽ തന്നെയും ഈ സെക്കൻഡറി അക്കൗണ്ടിൽ ഈ എമൗണ്ട് മാത്രമേ നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് പലതരത്തിലുള്ള കൊറിയറുകളുടെ പേരുകൾ പറഞ്ഞ് ഇല്ലീഗലായിട്ടുള്ള വസ്തുക്കൾ കടത്തിയെന്നും പറഞ്ഞുകൊണ്ടുള്ള പരാതികളിൽ ഭീഷണിപ്പെടുത്തി അവരെ പാനിക്കാക്കിക്കൊണ്ട് അവരെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പണം തട്ടുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് വഴി ഇങ്ങനെ നമ്മൾ ആ മെയിൻ അക്കൗണ്ട് പബ്ലിക്കിൽ ആക്സസ് ചെയ്യാത്ത രീതിയിൽ അത് സൂക്ഷിക്കുന്ന രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള ഫിനാൻഷ്യൽ ഫ്രോഡുകൾ തടയാൻ പറ്റും.
ഇങ്ങനെ ഫിനാൻഷ്യൽ ഫ്രോഡുകൾ നടന്നാൽ ഉടനെ റിപ്പോർട്ട് ചെയ്യേണ്ടത് എല്ലാവരും പറഞ്ഞ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 1930-ലാണ് നമ്മൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഈ 1930 എന്ന് പറയുന്നത് ടോൾ ഫ്രീ നമ്പർ ആയതുകൊണ്ട് ധാരാളം കോളുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് അത് പല പ്രാവശ്യവും എൻഗേജ്ഡ് ആയിട്ട് നമുക്ക് അനുഭവപ്പെടാം. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം വിളിച്ചാലും നമ്മൾക്ക് അത് കിട്ടണമെന്നില്ല. എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ട്രൈ ചെയ്ത് അവരെ കോണ്ടാക്ട് ചെയ്ത് നമ്മളുടെ പരാതി അവരെ ബോധിപ്പിക്കുന്ന പക്ഷം അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഈ പറയുന്ന ഏതൊക്കെ ബാങ്കിലേക്കാണോ നമ്മളിൽ നിന്ന് തട്ടിയെടുത്ത പണം പോയിരിക്കുന്നത് ആ ബാങ്കുകളിലെല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കും. പെട്ടെന്ന് തന്നെ പോലീസിനൊരു തീരുമാനമെടുക്കാൻ പറ്റും, ഏതൊക്കെ ബാങ്കുകളിലേക്കാണ് ഈ പൈസ പോയിട്ടുണ്ടെന്ന് പെട്ടെന്ന് അറിയാനും പറ്റും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ തന്നെ cybercrime.gov.in അല്ലെങ്കിൽ 1930-ൽ വിളിച്ച് നിങ്ങൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് ചെയ്യുക. ഉടനെ തന്നെ തൊട്ടടുത്തുള്ള സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലോ നിങ്ങളുടെ അടുത്തുള്ള മദർ പോലീസ് സ്റ്റേഷനിലോ നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യുന്ന പക്ഷം നമ്മൾക്ക് ഇതിനൊരു ഗോൾഡൻ ടൈമുണ്ട്, ഗോൾഡൻ പീരീഡുണ്ട്. ഒന്ന് 2-3 അവേഴ്സിനുള്ളിലൊക്കെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു കാര്യം മാത്രം, ഇങ്ങനെ ഒരു പൈസ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ, കൂടുതൽ എമൗണ്ടായിട്ട് നിങ്ങൾ സേവിങ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പൈസ നിക്ഷേപിച്ചിരിക്കുന്ന ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വരാതെ നോക്കുക. Thank you very much.